തനുജയെ അറസ്റ്റ് ചെയ്തോ?
അത് പോലീസല്ലേ തീരുമാനിക്കേണ്ടത്.
തനുജയെ എങ്ങനെ സമാധാനപ്പെടുത്തണം? അവളോട് അവളുടെ അമ്മ ആരെന്ന് പറഞ്ഞാലും മതി, അവക്ക് സമാധാനാവോ? അന്ന് എന്നെ ഫോൺ ചെയ്തപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാ പറഞ്ഞ്.
അതൊക്കെ തനുജയുടെ അച്ഛൻ പറയേണ്ട കാര്യങ്ങളല്ലേ ചന്ദ്രമതി. പറഞ്ഞല്ലോ, തനുജയുടെ അച്ഛൻ ഞാനല്ല.
ഏ സിദ്ധു, തമനെ വാ.
ചന്ദ്രമതി,
ചന്ദ്രമതി വലിയ പ്രയാസത്തിലാ, അതിന്റെ ടെൻഷനാ അവൾ കാണിച്ചേ. സോറി, അവള് പറഞ്ഞത് നിനക്ക് വിഷമം തോന്നരുത്.
സത്യമായ കാര്യങ്ങളല്ലേ ചന്ദ്രമതി പറഞ്ഞത്. യഥാർത്ഥ മകളെ മറ്റൊരാളുടെ ചുമലിലേക്ക് വിട്ടുകൊടുക്കാൻ പാടില്ല. അതിനെക്കുറിച്ച് സീരിയസ് ആയിട്ട് സംസാരിക്കാനാ ആശുപത്രിയിൽ നിന്ന് ഞാൻ വന്നത്. എൻ്റെ കുടുംബത്തിൽ നടക്കുന്ന സംഭവങ്ങൾ അറിയാലോ. വളച്ചു കെട്ടൊന്നുമില്ലാതെ തുറന്നു പറയാം. എൻ്റെ മകൾ ആശുപത്രിയിലാ. നിന്റെ മോളാ രജനിയെ കുത്തിയത്
ഏയ് സിദ്ധു,
അല്ലേ? അങ്ങനെയല്ലേ? ഞാൻ പറഞ്ഞതിൽ തെറ്റെന്തെങ്കിലുണ്ടോ? അവിടെ ആശുപത്രിയിൽ എല്ലാവരും ഉണ്ട്. ആർക്കും എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. ഞാനൊരു കാര്യം തീരുമാനിച്ചു. ഇതുവരെ നമ്മൾ അങ്ങും ഇങ്ങും തൊടാതെയാ സംസാരിച്ചത്. പക്ഷേ ഇപ്പൊ വ്യക്തമാക്കേണ്ട സമയമായി. ഞാൻ കൃത്യമായി പറയുക ബലരാമ, തനുജയുടെ കാര്യത്തിൽ താനൊരു തീരുമാനം എടുത്തേ പറ്റൂ.
അത് സിദ്ധു,
തൻ്റെ അവസ്ഥ എനിക്ക് നന്നായിട്ടറിയാം. അതുപോലെ എൻ്റെ അവസ്ഥ താനും മനസ്സിലാക്കണം. ചന്ദ്രമതിയുടെ ദുഃഖവും ദേഷ്യവും ഒക്കെ ഞാൻ കണ്ടു. അതുപോലെ എനിക്കൊരു ഭാര്യയുണ്ടെന്നും അവൾക്കും ദേഷ്യവും സങ്കടമൊക്കെ ഉണ്ടെന്ന് താനും അറിയണം. സമൂഹം എന്തു പറയുന്നതായിരിക്കും തൻ്റെ പേടി. സമൂഹത്തിന്റെ പഴി കേട്ടോണ്ടിരിക്കുക ഞാനും, അതൊരു തെറ്റും ചെയ്യാതെ.
ഈ പറയുന്നതെല്ലാം ശരിയാണ്. പക്ഷെ ഞാൻ എന്താ ചന്ദ്രയോട് പറയാ?
ആ, നീ എന്തോ പറയണമെന്ന് ഞാനല്ല പറഞ്ഞു തരേണ്ടത്.
ഇപ്പോഴല്ല ചന്ദ്രമതിയെ പറ്റി ഓർക്കേണ്ടത്, അത് അന്ന് ഓർക്കണമായിരുന്നു.
സിദ്ധു പ്ലീസ്, അതൊന്നും ഓർമ്മിപ്പിക്കണ്ട പ്ലീസ്.
ഏ, ഓർമ്മിപ്പിച്ചതല്ല, മറന്നു പോകരുതെന്ന് സൂചിപ്പിച്ചതാ. ഒരു കെട്ടകാലത്താ ഞാനും നീയൊക്കെ ജീവിക്കുന്നത്. ലഹരിക്കടിമപ്പെട്ട് അച്ഛനും അമ്മയും കൊലപ്പെടുത്തുന്ന മക്കളുടെ കാലമാ. അച്ഛനമ്മമാരുടെ സ്നേഹം കിട്ടാതെ, പരിഗണന കിട്ടാതെ പല മക്കളും വഴിതെറ്റിപ്പോവാ. അവരിലേക്കുള്ള ശ്രദ്ധയില്ലാതെ, അവരെ കേൾക്കാതെ ജീവിക്കുന്നവർ തന്നെയാ വലിയ നാശത്തിലേക്ക് മക്കളെ പറഞ്ഞയക്കുന്നത്. സ്വന്തം അച്ഛനമ്മ ആരെന്ന് തിരിച്ചറിയാതെ അറിഞ്ഞിടക്കുന്ന ആ കുട്ടി നിന്റെ മകളാ ബലരാമ. ഇന്നവള് കത്തിയെടുത്തു, നാളെ അവള് വാളെടുക്കും തനിക്കെതിരെ.
സിദ്ധു പ്ലീസ്.
ഇപ്പൊ എനിക്കെന്റെ കുടുംബമാണ് വലുത്. അവരെ എനിക്ക് സംരക്ഷിച്ചേ പറ്റൂ. ആരുടെയെങ്കിലും കത്തിമുനയ്ക്ക് അവരെ വിട്ടുകൊടുക്കാൻ പറ്റില്ല. ചന്ദ്രമതിയോട് എന്തു പറയണം, ബാക്കിയുള്ളവരെ എങ്ങനെ നേരിടണം ഒക്കെ നീ തന്നെ തീരുമാനിച്ചാൽ മതി. അതിനൊന്നും പോംവഴി കണ്ടുപിടിക്കാനോ ഉപദേശം തരാനോ ഒന്നും ഞാനില്ല. ചന്ദ്രമതി പറഞ്ഞു കുറച്ച് അകന്നു കഴിയുന്നതായിരിക്കും നല്ലതെന്ന്. അകലുകയോ അടുക്കുകയോ എന്തു വേണോ ആയിക്കോ, ഒക്കെ നിന്റെ മകൾ ഏറ്റെടുത്ത ശേഷം.
സിദ്ധു, നീ എന്നെ അങ്ങനെ തള്ളിക്കളയും പോലെ പറയാതെ, എന്നെ ഒറ്റപ്പെടുത്താതെ.
നിന്നെ ഞാൻ തള്ളിക്കളയുന്നൊന്നുമല്ല, പക്ഷേ എന്റെ വീട്ടുകാരുടെ മുന്നിൽ എനിക്ക് ഒറ്റപ്പെടാൻ വയ്യേ ഇനി. സ്വന്തം മകളെ ഒന്ന് നുള്ളി നോവിച്ച വേദനിക്കുന്ന ഹൃദയ ഏതൊരച്ഛൻ്റെയും. എനിക്കും അങ്ങനെ തന്നെ. എന്റെ രജനിയെ കുത്തി ആരായിരുന്നാലും എനിക്ക് സഹിക്കാൻ പറ്റില്ല. പക്ഷേ കുത്തിയാളിന്റെ മേൽവിലാസവും എൻ്റെ തന്നെയാ. അത് മാറ്റണം. സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ മകളല്ല, തേവക്കാട്ട് ബലരാമന്റെ മകളാണ് തനൂജ എന്ന് വിളിച്ചു പറയണം. എന്തായാലും ഈ കേസിൽ നിന്റെ മോള് അറസ്റ്റാവാതെ ഞാൻ നോക്കിക്കോളാം. മറ്റൊന്നും കൊണ്ടല്ല, അവളുടെ അറസ്റ്റ് പല അന്വേഷണങ്ങളിലേക്കും വഴിവെക്കും. മേരി തോമസ് രംഗത്ത് വരേണ്ടി വരും. മേരി തോമസിന് ഈ കാര്യം അറിയിക്കണോ, ഈ വിഷയം അവരുടെ മുമ്പിൽ എങ്ങനെ കൈകാര്യം ചെയ്യണം ഒക്കെ നീ തീരുമാനിക്കേണ്ട കാര്യങ്ങളാ. അതിലൊന്നും ഞാൻ തലയിടുന്നില്ല, അതിനെച്ചൊല്ലി തല പോയിക്കുന്നുമില്ല. എനിക്ക് മോചനം വേണം. നിന്നോട് ചെയ്യേണ്ട ഏറ്റവും വലിയ കടമ ഞാൻ ചെയ്തു. നിന്റെ കുഞ്ഞിനെ മരണത്തിന് വിട്ടുകൊടുക്കാതെ ഞാൻ രക്ഷിച്ചു.
അന്ന് ഞാൻ ചെയ്ത തെറ്റാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷേ ബാക്കി എന്തിലൊക്കെ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ ഞാൻ ചെയ്തത് നൂറ് ശതമാനം ശരിയാണെന്ന് എൻ്റെ മനസാക്ഷി എന്നോട് പറയും. സമൂഹം അത് തന്നെ പറയും. ബാക്കിയൊക്കെ നീ തീരുമാനിക്കും.
സിദ്ധു,
പക്ഷേ സമയമില്ല, വേഗം വേണം. നീ തീരുമാനം എടുത്തില്ലെങ്കിൽ എനിക്ക് ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും.
ചേച്ചി,
നീ എന്തിനാ വിഷമിക്കുന്നെ? എനിക്ക് കുഴപ്പമൊന്നുമില്ല.
പാവം ചേച്ചി, ഇവിടെ ഇന്ന് ഞാനായിരുന്നു കിടക്കേണ്ടത്.
നീ കിടന്നാലും ഞാൻ കിടന്നാലും ഒരുപോലെ തന്നെയാ. നമ്മളൊക്കെ ഒന്നല്ലേ? ദേവിക, നീ ഇനി വീട്ടിന് പുറത്തിറങ്ങരുത്. വീട്ടിന് പുറത്തല്ല, മുറിക്ക് പുറത്തുപോലും ഇറങ്ങരുത്.
ഞാൻ നോക്കിക്കോളാം ചേച്ചി.
അവളെ ശ്രദ്ധിച്ചോണേ, അവള് വരും. അച്ഛനോട് അവൾക്ക് വൈരാഗ്യം കൂടിയിട്ടുണ്ട്. അത് തീർക്കാൻ അവൾ എന്തും ചെയ്യും. അച്ഛനെ ചിലപ്പോൾ ഉപദ്രവിക്കും.
ഇനി ഒന്നും സംഭവിക്കില്ല ചേച്ചി. അവളെക്കുറിച്ച് നമുക്കൊരു ധാരണ കിട്ടിയല്ലോ. ഇനി അവള് ചന്ദ്രത്തിന്റെ പടി ചവിട്ടിയാ അത് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട്.
വേണ്ട മോളെ, ഇനി ഒരിക്കലും ഒരു ബഹളം പാടില്ല. നീ ബലരാമൻ അങ്കിളിനൊന്ന് ഡയൽ ചെയ്ത് തരാവോ? അങ്കിളിനോട് ഞാൻ പറയാം ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ലെന്ന്.
ചേച്ചി,
അല്ലെങ്കിൽ മേരി തോമസിനെ വിളിക്കാം. നമുക്കും ജീവിക്കണ്ടേ? ഇങ്ങനെ പേടിച്ചും കരഞ്ഞുമൊക്കെ ജീവിക്കാൻ നമുക്ക് തലയിലെഴുത്തൊന്നുമില്ല.
നമുക്ക് വിളിച്ചു പറയാം തനുജ ഏറ്റെടുക്കണമെന്ന്. ഇപ്പൊ ഞാൻ ആശുപത്രിയിലായതുകൊണ്ട് നമ്മൾ തുറന്നു പറയുന്നതിലൊരു ന്യായമുണ്ടെന്ന് മനസ്സിലാവും.
ചേച്ചി പറയും പോലെ എല്ലാം വിളിച്ചു പറയേണ്ട സാഹചര്യം വന്നുകൊണ്ടിരിക്കെ തന്നെയാ. പക്ഷെ ഒന്നുകൂടി ഒന്ന് ആലോചിച്ച് വ്യക്തമായ പ്ലാനിങ്ങോടെ വേണം പറയാൻ. ചേച്ചിയും ആശുപത്രിയിൽ നിന്ന് പുറത്തു വരട്ടെ, ബാക്കിയൊക്കെ അത് കഴിഞ്ഞ് ആലോചിക്കാം.
പോലീസ് വന്നു, കാര്യങ്ങളൊക്കെ ചോദിച്ചോ?
പോലീസ് ഇതുവരെ എത്തിയില്ല. ഗിരീഷേട്ടന് അതിൻ്റെ ഒരു ടെൻഷനുണ്ട്. എന്തായാലും വൈകാതെ തന്നെ വരും.
ദേവികെ,
എന്താ ചേച്ചി?
ആ കുട്ടിയോട് നിനക്ക് എപ്പോഴെങ്കിലും സഹതാപം തോന്നിയിട്ടുണ്ടോ?
ആരോട്? തനുജോടോ?
അമ്മയച്ഛനെയൊക്കെ അന്വേഷിക്കേണ്ടി വരിക, അത് കഷ്ടോ.
കഷ്ടമാണ്, സമ്മതിച്ചു. പക്ഷെ അതിന് ആ കുട്ടിയെ രക്ഷപ്പെടുത്തിയവരുടെ വീട്ടിൽ തന്നെ കയറി അതിക്രമം കാണിക്കാന്ന് വെച്ചാ കത്തിയും കൊണ്ട് നടക്കുകയല്ലേ, ആരെ കുത്താന്ന് നോക്കി. അവളുടെ അവസ്ഥയിൽ സഹതാപം ഉണ്ടെങ്കിൽ തന്നെ അവൾ കാണിച്ചു കൂട്ടുന്ന രീതികളൊക്കെ അവസാനിപ്പിക്കും. ചേച്ചി, അവളെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട.
ആ സാറോ?
അവളെ വിളിക്ക്.
എന്താ സാറേ?
തനുജ എവിടെ? അവളെ വിളിക്ക് പരമേശ്വര.
ആരാ അച്ഛാ അത്? ആ സാറോ? കാറിന്റെ ശബ്ദം കേട്ടപ്പോഴേ ഞാൻ ആലോചിച്ചു സാറായിരിക്കുമെന്ന്.
ഞാൻ മനസ്സിന്റെ നിയന്ത്രണം വിട്ട ഇപ്പം ഇങ്ങോട്ട് വന്നിരിക്കുന്നേ. പക്ഷെ നമുക്കിപ്പോ ശാന്തമായിട്ട് സംസാരിക്കാം.
ആ, സാറ് വല്ലാതിരിക്കുന്നു. എന്ത് പറ്റി സാർ? എന്തെങ്കിലും പ്രശ്നം? കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം, സാർ ഇരിക്ക്. അമ്മേ, സാറിന് ജ്യൂസ് എന്തെങ്കിലും എടുക്ക്. ആ.
വേണ്ട, ഒന്നും വേണ്ട. തനുജെ, ഞാൻ അന്ന് വന്നപ്പോ നിന്നെ മനസ്സിലാക്കിയിട്ട കാര്യങ്ങളെല്ലാം സംസാരിച്ചേ. എന്തോ തന്റെ ഭാഗത്ത് കുറെ ന്യായങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നി. പിന്നെ എൻ്റെ ഭാര്യയ്ക്ക് നിന്നോടൊരു താല്പര്യം ഉണ്ടായിരുന്നല്ലോ. പക്ഷെ ഇപ്പൊ എല്ലാ കാര്യങ്ങളും കൈവിട്ടു പോവാ.
ഇപ്പൊ ഉണ്ടായ സംഭവത്തിൽ വെറുതെ കൈയും കെട്ടി നോക്കി വെക്കാൻ എനിക്ക് പറ്റില്ല. എന്റെ പാർട്ടിയിലെ പ്രധാന നേതാവ്, എന്റെ കൂട്ടുകാരൻ, അവന്റെ വീട്ടിൽ കയറിയ അവന്റെ മോളെ കുത്തിയെ. ഈ സംഭവത്തിൽ അവരിനി അങ്ങനെ പ്രതികരിക്കാൻ പോകുന്നു എനിക്കറിയില്ല. ഞാനിപ്പോ അവസാനത്താക്കി തരാൻ വന്നതാ. ഇനി ഇതുപോലെ ആവർത്തിക്കരുത്. ആ വീടിന്റെ പടി നീ ചവിട്ടരുത്. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല.
ഒന്ന് നിൽക്കണം സർ. സാറിനോടുള്ള ബഹുമാനം ഒട്ടും കുറയാതെ തന്നെ പറയുക. ചന്ദ്രോത്ത് എന്റെ വീടാണ്, എന്റെ അച്ഛന്റെ വീട്, എനിക്ക് അവകാശപ്പെട്ട വീട്. ആ വീടിന്റെ പടി ചവിട്ടരുതെന്ന് പറയാൻ സാറിന് അവകാശമില്ല.
ആ വീട് തനൂജക്ക് അവകാശപ്പെട്ടതാണെന്ന് എന്താണ് ഉറപ്പ്?
എനിക്ക് അവകാശപ്പെട്ടതല്ലെന്ന് സാറിനെന്താ ഉറപ്പ്? ഞാൻ അദ്ദേഹത്തിന്റെ മകളല്ലെന്ന് അദ്ദേഹം പറഞ്ഞത് വിശ്വസിച്ചിട്ടാണോ ഈ തീരുമാനത്തിലെത്തിയേ? എങ്കിൽ സാറ് കണ്ടുപിടിച്ച് താ എന്റെ അച്ഛനെ. ഞാൻ പറഞ്ഞില്ലേ, സാറ് പറയുന്നത് കേൾക്കുമ്പോ സാറിനോട് ചൂടാവണമെന്നും ബഹളം വെക്കണമെന്നും ഇറങ്ങിപ്പോണമെന്ന് പറയണമെന്നൊക്കെ മനസ്സിൽ തോന്നുന്നുണ്ട്. പക്ഷെ പറ്റുന്നില്ല. അങ്ങനെ പറയാൻ മനസ്സനുവദിക്കുന്നില്ല. അതുകൊണ്ട് മര്യാദ വിടാതെ ഞാൻ സാറിനോട് സംസാരിക്കുന്ന. സാറിന് കൂട്ടുകാരന്റെ വിഷമം മനസ്സിലാവും, പക്ഷെ ജന്മം കൊടുത്തിട്ട് വലിച്ചെറിയപ്പെട്ട പെൺകുട്ടിയുടെ ദുഃഖം മനസ്സിലാവില്ല. എന്റെ സ്ഥാനത്ത് സാറ് മരിച്ചുപോയ മീരെ ഒന്ന് കണ്ടു നോക്കൂ. അപ്പ ചിലപ്പോ മനസ്സ് കുറച്ചൊന്നലിയും. മീരയാണ് അച്ഛനെയും അമ്മയും അന്വേഷിച്ച് അലയുന്നതെന്ന് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കൂ സർ. സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ സ്ഥാനത്ത് സാറാണെങ്കിൽ ഈ മോളുടെ മനസ്സിന്റെ നീറ്റലെന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ലേ?
മോളെ,
സാറിന് മനസാക്ഷിയുണ്ട്, ഈ മനസ്സിൽ നന്മയുണ്ട്. സ്വന്തം മോളായിട്ട് ഒരു നിമിഷമെങ്കിലും എന്നെ കണ്ടില്ലേ? ന്യായം എന്റെ ഭാഗത്താണെന്ന് സാറിന് തോന്നുന്നുണ്ട്, ശരിയല്ലേ സർ? എന്റെ അമ്മ ആരാണെന്ന് എന്നെ അറിയിക്കാനെങ്കിലും അദ്ദേഹത്തോടൊന്ന് പറയൂ.
അതൊന്നും പറ്റില്ല.
അതൊന്നും പറ്റില്ലെന്ന് വെച്ചാ സാർ എന്താ ഉദ്ദേശിച്ചേ? അറിയാമെങ്കിലും പറയാൻ പറ്റില്ല, അങ്ങനെയാണോ? അല്ലെങ്കിൽ അറിയില്ല എന്നാണോ? അറിയാം സാറിന്, അറിയാം. കൂട്ടുകാരൻ സിദ്ധാർത്ഥൻ പറഞ്ഞിട്ടുണ്ടാവും എന്റെ അമ്മയെപ്പറ്റി, ഇല്ലേ? ഇല്ലേ? പറഞ്ഞിട്ടില്ലേ?
തനുജ മതി, നിർത്ത്.
സാർ ഇവളോട് സംസാരിക്കണ്ട.
തനുജ, നിന്റെ മീരയുടെ സ്ഥാനത്ത് കാണാൻ പറഞ്ഞല്ലോ. ഞാൻ എന്തു പറഞ്ഞാലും അനുസരിക്കുന്നവളായിരുന്നു എൻ്റെ മീര. അപ്പോ ഞാൻ പറയുന്നത് അല്ലെങ്കിൽ വേണ്ട, പറയുന്നത് വേണ്ട. എൻ്റെ ഒരു ആഗ്രഹം നീ സാധിച്ചു തരണം. സിദ്ധുവിനെയും കുടുംബത്തെയും വെറുതെ വിടണം. അല്ലെങ്കിൽ അല്ലെങ്കിൽ കാര്യങ്ങളാകെ വഷളാവും.
ഭീഷണിയാണോ സർ?
എൻ്റെ മീരയെപ്പോലെ കാണുന്ന നിന്റെ മുഖത്ത് നോക്കി ഭീഷണിയാണെന്ന് പറയാൻ എനിക്ക് മടിയുണ്ട്. പക്ഷേ നിന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനം ഉണ്ടാവാൻ പാടില്ല. ഭീഷണിയല്ല, ഒരു മുന്നറിയിപ്പ്.
എനിക്കറിയാം സാറ് ശരിക്കും പേടിച്ച പോലുണ്ട്. സിദ്ധാർത്ഥൻ സാറിനോട് വാക്ക് കൊടുത്തിട്ടുണ്ടോ പറഞ്ഞു ശരിയാക്കി തരാന്ന്? അത് നടക്കാത്തതിന്റെ ടെൻഷനാണോ സർ? വീണ്ടും ശാന്തമായിട്ട് തന്നെ ഞാൻ പറയാ, ഭീഷണിയിൽ പേടിക്കുകയുമില്ല, അപേക്ഷയിൽ എന്റെ മനസ്സലിയേയുമില്ല. കരിങ്കല്ല സാർ എന്റെ മനസ്സ്. അല്പം ഒന്ന് ഉലയുന്നത് സാറിന്റെയും മാഡത്തിന്റെയും മുമ്പിൽ മാത്രമാ. എന്റെ അച്ഛനെന്ന് പറയുന്ന ആളെക്കുറിച്ച് പറയാനാണെങ്കിൽ സാർ ഇവിടേക്ക് വരരുത്, പ്ലീസ്.
ആ
സാറേ.
അവളെ ശ്രദ്ധിച്ചോളണം. ഓരോ നീക്കങ്ങളും എന്നെ വിളിച്ചറിയിക്കണം.
ഓ ശരി സാറേ.
രജനിക്ക് എങ്ങനെയുണ്ട്? ഗിരീഷല്ലാതെ വേറെ ആരെങ്കിലും മോളെ കണ്ടിരുന്നോ?
ദേവിക കണ്ടിരുന്നു. രജനിക്ക് കുഴപ്പമൊന്നുമില്ല.
എവിടെ ദേവിക? എവിടെ?
അമ്മയും ദേവികയും ക്യാൻറ്റീനിൽ പോയിരിക്കുക. അമ്മയ്ക്ക് ലോ ഷുഗറാ.
ആ,
സിദ്ധു എവിടെ പോയിരുന്നു?
ഞാൻ ബലരാമന്റെ വീട്ടിൽ പോയിരുന്നു. ബലരാമനെ കണ്ടു. നിങ്ങൾ പറയുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നി. നിങ്ങളുടെ ടെൻഷൻ ഞാൻ തിരിച്ചറിയുന്നു. ഗിരീഷ് പറഞ്ഞത് ശരിയാണ്. ഞാൻ കുറച്ചുകൂടി ജാഗ്രത കാണിക്കണമായിരുന്നു.
ബലരാമ സാറിനെ കണ്ടിട്ട് അദ്ദേഹം എന്തു പറഞ്ഞു?
എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. എനിക്ക് എൻ്റെ വീട്ടുകാരുടെ സുരക്ഷിതത്വം നോക്കണമെന്ന് ഞാൻ പറഞ്ഞു. ബലരാമനാണ് തനൂജയുടെ അച്ഛനെന്ന് നാട്ടുകാരെ അറിയണമെന്ന് ഞാൻ പറഞ്ഞു. തനൂജയെ സ്വീകരിക്കുന്നതും സ്വീകരിക്കാത്തതും രണ്ടാമത്തെ കാര്യം. പക്ഷേ കാര്യങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കണമെന്ന് എനിക്ക് പറയേണ്ടി വന്നു.
ആ.
എന്നിട്ട് ബലരാമനൊന്നും പ്രതികരിച്ചില്ലേ?
ഇല്ല, പ്രതികരിച്ചില്ല എന്ന് പറയുന്നതിനേക്കാൾ പ്രതികരിക്കാനുള്ള ശക്തിയില്ലായിരുന്നു എന്ന് പറയുന്നതാണ് ശരി.